നല്ല രസമുണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, തിന്നിട്ട് തിന്നിട്ട് മതിയാവണില്ല.
കുറച്ചും കൂടി ഒന്ന് വേവണം. ചിക്കൻ്റെ ഈ ഫ്ലേവറും കൂടി അതിൻ്റെ ഇറങ്ങിയിട്ടേ സൂപ്പറായി.
Hi guys, welcome back to YouTube channel.
ഇത് ഞാൻ പണ്ട് അൽക്കൂസ് അൽക്കൂസിലെ റൂമിൽ താമസിച്ചിരുന്നപ്പം നമ്മളെ റൂമിൽ ഒരു താൽക്കാലികമായിട്ട് ഒരു ഷെഫ് നിൽക്കാൻ വന്നിരുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന്. അപ്പോൾ ആള് അന്ന് റൂമിൽ ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ് ഈ മജ്ബൂസ് പോലത്തെ റെസിപ്പിയാണ്. അതാണ് നമ്മളിന്ന് ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത്. നോക്കാം എങ്ങനെ ഉണ്ടാവും. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ഉണ്ട്. പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക്, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം. ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി. നല്ല ജീരകം ഇട്ടിട്ട് പേസ്റ്റാക്കും. അങ്ങനെ ഇങ്ങനെ അരച്ചെടുക്കണം. ഓക്കെ,
ഉം?
സൺഫ്ലവർ ഓയിലാട്ടോ സ്പൈസസ്, കുഴപ്പമില്ല. അരപ്പ് ഓക്കെ, അത് ഇതിൽ ഇട്ട് കെച്ചപ്പ്, ഓക്കെ, മാഗി ക്യൂബ് അതൊരു രണ്ടെണ്ണം. മാഗി ക്യൂബ് ഇട്ട കാരണം ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. തിളച്ച് വരുന്ന സമയത്ത് ചിക്കൻ ഇങ്ങനെ ഇടുക.
ഒന്ന് വരിഞ്ഞെടുക്കണം.
വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഇത്
നല്ല സ്മെല്ലുണ്ട് കേട്ടോ,
ഉണ്ടാവല്ലോ.
അടിപൊളി മണം.
നന്നായി ഒന്നിളക്കി
ഓക്കേ,
കുറച്ചും കൂടി ഒന്ന് വേവണം. ആ ചിക്കൻ്റെ ഈ ഫ്ലേവറും കൂടി അതിൻ്റെ ഇറങ്ങിയിട്ടേ സൂപ്പറായി. അപ്പോൾ നമ്മൾ ചിക്കൻ മാറ്റാൻ പോവാണ്. അപ്പോൾ ചിക്കനൊക്കെ വെന്തുണ്ട്, അത്യാവശ്യം നല്ല നന്നായി വെന്തുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ചിക്കൻ മാത്രം മൂന്ന് ഗ്ലാസ് അരിയാണല്ലോ എടുത്തുള്ളത്. നമ്മൾ ഈ മസാലൻ്റെ വെള്ളം രണ്ട് ഗ്ലാസ് ഉണ്ടാവും ഏകദേശം. ഏഹ് പിന്നെ ബാക്കി നമ്മൾ ഒരുപാട് നേരം വെള്ളം അരി വെള്ളത്തിലിട്ട് വെച്ച കാരണം നമ്മൾ ഒരു നാലര കപ്പ് വെള്ളം എടുക്കുന്നുള്ളൂ. എന്നിട്ട് അപ്പോൾ ഈ എക്സ്ട്രാ വേണ്ട വെള്ളം കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഒരു ഉപ്പെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. തിളച്ച് വന്നതിന് ശേഷം അരി ഇടാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കാം. മതി. ആകുമ്പോൾ ഒന്ന് നന്നായി നല്ല ഇളക്കിയിട്ട് ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ അത് ഓരോന്ന് ചാർക്കോൾ വെക്കാം.
<laughs>
കഴിഞ്ഞ് കഴിഞ്ഞ് മൊത്തം കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞിട്ടാ.
Yes, popcorn seed. അതാ. ഹായ് ഗായ്സ്, അപ്പം നമ്മൾ പോവുകയാണ്. ബൈ. നമ്മൾ എവിടേക്കാ പോണിപ്പോ?
പാർക്കിക്ക് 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 ഇക്കുന്നുണ്ടോ? ആണ്ടോക്കി ലൈക്കാക്ക നോക്ക് ലൈക്കാക്ക. അയ്യോ അയ്യോ.
ചോറ്
ചോറിന്നിട്ട് ഐബോ
അത് കൊടുത്തച്ചില്ലേ?
അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. സ്മെല്ലൊക്കെ
കൊണ്ടുവാകോ ഇതാടിപ്പാ ഇത്
അതിൽ കയറി തരാം കേട്ടാ.
Thank you.
അപ്പൊ കൈക്ക്
മയണൈസ് ഇല്ല. നല്ല രസമുണ്ട്, അടിപൊളി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലേ, തിന്നിട്ട് തിന്നിട്ട് മതിയാവണില്ല.
ചെമ്പ് കാലിയായി.
സൂപ്പറായിക്കണം. Sorry guys.
കാണുന്നു ഉമ്മ. ഞാനേ കുറച്ചിങ്ങനെ നടന്നു വെച്ച് കുറച്ചിങ്ങനെ നടന്നിട്ട് നടന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ
ആ ഉം.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ.
ഞാൻ പൊട്ടിട്ട് ആളുണ്ട്.
പറയാ ഐബൊക്കെ പോയിക്കണം ഫിലിപ്പീനുകളൊക്കെ.
ചൂട്.
ആകെ നല്ല തണുപ്പല്ലേ ഇവിടെ, എന്ത് തണുപ്പാണ്.
മുത്തിക്ക് പറ്റ.
ഉം. ആ ആ
ആ ആ അതെ.
അതാ ചിറ. ഓക്കെ, മാറിക്കോ മാറിക്കോ.
എങ്ങനെയുണ്ടായിപ്പോ?
ഇവ
ഗജിന്റെ മേത്ത് ഇതാക്കില്ലേ, മണ്ണാക്കില്ലേ ഇതൊക്കെ. ഏയ്.
തോറ്റോലെ. നിന്റെ കയ്യില് ഫോണ് പറഞ്ഞു.
ബാബു ഇങ്ങനെ
തൂറ്റി.
തോറ്റാ ജയിച്ച്.
ആ. ചേച്ചി ഇതൊക്കെ.